നമസ്കാരം. ഏഷ്യാനെറ്റിന്റെ ഭീഷണി വാർത്തയിൽ ഒരു വമ്പൻ കോമഡി കൂടി സംഭവിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റ് പറയുന്നത് ഏഷ്യാനെറ്റിലെ വനിതാ മാധ്യമ പ്രവർത്തകരെ അധിക്ഷേപിച്ചതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ സൈബർ ലിഞ്ചിങ് നടത്തിയതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ അവരെ അപകീർത്തിപ്പെടുത്തിയതിന്റെ പേരിലാണ് ചിലർക്കെതിരെ അവർ കേസ് കൊടുത്തത്. അതിൽ ഒരു വനിതാ മാധ്യമ പ്രവർത്തക കൂടി ഉൾപ്പെടുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ഇപ്പോ കേരളത്തിലെ തന്നെ പ്രമുഖ മാധ്യമ സ്ഥാപനത്തിലെ വനിതാ റിപ്പോർട്ടറായിട്ടുള്ള സാനിയോ മനോമിയുടെ പേരാണ് കഴിഞ്ഞ ദിവസം കേസ് കൊടുത്തവരുടെ പട്ടിക എന്നുള്ള നിലയ്ക്ക് ഏഷ്യാനെറ്റ് പുറത്തേക്ക് വലിയ വാർത്തയായിട്ട് വിട്ടത്. അതിൽ വനിതാ മാധ്യമ പ്രവർത്തകരെ അധിക്ഷേപിച്ചതിൽ മറ്റൊരു വനിതാ മാധ്യമ പ്രവർത്തകർ, ഒരു ചോദ്യം പ്രസക്തമല്ലേ? കാര്യം ഒരു വനിത എങ്ങനെയാണ് മറ്റൊരാളെ അപകീർത്തിപ്പെടുത്തുന്നത്? മുൻ ഇതേ സ്ഥാപനത്തിലെ വനിതാ റിപ്പോർട്ടർ കൂടിയായിട്ടുള്ള സാനിയോ സാനിയോയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനുള്ള കമന്റ് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതായിരിക്കണം ഇവരെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. കാര്യം അവർ അതിനകത്ത് എഴുതിയിരുന്നത് വളരെ ശക്തമായിട്ടുള്ള ഭാഷയിലാണ്. ആ ഒരു പോസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ചിലപ്പോൾ സാനിയയും കൂടി പ്രതി ചേർത്തിട്ടുള്ളത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കേസിൽ പ്രതി ചേർത്തു എന്ന വിവരം പുറത്തു വന്നപ്പോൾ സാനിയോയുടെ മറുപടി, അത് ഇത്ര ക്ലാസ് മറുപടി വേറെ ഇല്ല എന്ന് തോന്നുകയാണ്. അതായത് ഏഷ്യാനെറ്റ് കേസെടുത്തു എന്ന വിവരം പുറത്തേക്ക് വരുമ്പോൾ സ്വന്തം ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന പടം പങ്കുവെച്ചുകൊണ്ട് സാനിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച ആ കമന്റ് ഇങ്ങനെയാണ്: ചിരിച്ചിട്ടിപ്പോ ചായ തലയിൽ കയറിയനെ. അതായത് ഏഷ്യാനെറ്റിന്റെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ അവരെ വല്ലാതെ ചിരിപ്പിച്ചു. ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ സിപ്പ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിന്റെ ഇടയിലാണ് ഈ കാര്യം പറഞ്ഞത്, ഏഷ്യാനെറ്റ് കേസെടുത്തിട്ടുണ്ടെന്ന്. അത് കേട്ടപ്പോ ആ ചിരി അത് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ തന്നെ ആ കേസ് കേട്ട് അത്രമാത്രം ചിരി വന്നു എന്നുള്ള നിലയ്ക്ക് അവർ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇതിനേക്കാൾ വലിയ പരിഹാസവും മറുപടിയും ആ കേസിനെ സംബന്ധിച്ച് എന്താണ് നൽകേണ്ടത്? ഒരു വനിതാ മാധ്യമ പ്രവർത്തക, അത് മുഖ്യധാരാ മാധ്യമത്തിലെ ഏഷ്യാനെറ്റിന് പ്രധാന വെല്ലുവിളി ഉയർത്തുന്ന ഒരു ചാനലിലെ മാധ്യമ പ്രവർത്തക ഞങ്ങൾ ആക്ഷേപിച്ചേ എന്ന് മോങ്ങാൻ തന്നെ നാണമില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും എന്തുകൊണ്ട് ഇപ്പോൾ അതിനെക്കുറിച്ചൊരു വാർത്ത ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, സാനിയുടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയുള്ള ഒരു കമന്റ് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്. ആ പോസ്റ്റ് നേരത്തെ അവർ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സന്ദർഭത്തിൽ അവിടെ ഉണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു സ്റ്റോറിയായിരുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ അതിനടുത്ത് വാർത്തയാക്കിയിരുന്നു. ഇനി അതാണോ സാനിയോടുള്ള പ്രകോപനം അല്ലെങ്കിൽ ആ കമന്റ് ആണോ എന്നറിയില്ല. എന്തായാലും അതിനകത്ത് സാനിയോ പറഞ്ഞിരുന്ന കാര്യം ദേ ഇങ്ങനെയാണ്: ഈ സ്ഥാപനത്തിന്റെ കണ്ണൂർ ബ്യൂറോയിൽ ജോലി ചെയ്യുമ്പോൾ ഞാൻ ചെയ്ത വാർത്തയുടെ ഓഡിയോ വെച്ച് സ്വന്തം സഹപ്രവർത്തകയുടെ ചെറിയ പെൺകുട്ടിയെ വൃത്തികെട്ട രീതിയിൽ പോർട്രേ ചെയ്തപ്പോൾ ചെയ്തവനൊപ്പം നിന്നവരിൽ നിന്നും വേറൊന്നും പ്രതീക്ഷിക്കുന്നില്ല. സ്ത്രീ ആയതുകൊണ്ട് മാത്രം ധാർമ്മികത കൂടുതൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും അരുത്. അറിഞ്ഞിടത്തോളം ആ സ്ത്രീയും കേരള രാഷ്ട്രീയത്തിലെ രണ്ടാമത്തെ ഉന്നതനും ചേർന്ന് എല്ലാം കോംപ്രമൈസ് ആക്കിയിട്ടുണ്ട്.
ഇതിൽ ആരെ പേരാണ് പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ ആ വാചകങ്ങൾ കേട്ടു. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അറിഞ്ഞെടുത്തോളം ആ വനിത അത് ഞാനാണ് ഞാനാണെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ കുറ്റം പറയാൻ പറ്റും? അത് കൃത്യമായിട്ട് അവർ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, ഏത് സ്ഥാപനത്തിലെന്നും പറഞ്ഞിട്ടില്ല. പിന്നെ നേരത്തെ അവർ ചെയ്ത കണ്ണൂരിലെ ഒരു വലിയ വിവാദമായിട്ടുള്ള പോക്സോ കേസ് അറിയാലോ, ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ആ പോക്സോ കേസിലെ യഥാർത്ഥ വാർത്ത കണ്ണൂരിൽ നിന്ന് അന്ന് സാനിയോ ആണ് ചെയ്തിരുന്നത്. ആ വാർത്തയാണ് രണ്ടാമത് സർക്കാരിനെതിരെ ഒരു വിരുദ്ധ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി ലഹരി ക്യാമ്പയിൻ എന്ന പേരിൽ മറ്റൊരു റിപ്പോർട്ടറായിട്ടുള്ള നേരത്തെ ആ പോക്സോ കേസിലെ പ്രതിയായിട്ടുള്ള വ്യക്തി, അദ്ദേഹം ആ സ്ഥാപനത്തിലെ ജീവനക്കാരിയുടെ മകളെ പുറംതിരിഞ്ഞിരുത്തിയതിനു ശേഷം സാനിയോ ചെയ്ത പഴയ വാർത്തയുടെ ഓഡിയോ എടുത്ത് ഇതിന്റെ താഴെ കൊണ്ട് വെച്ചതിന് ശേഷം വ്യാജ വാർത്ത കേരളത്തിലൊരു പെൺകുട്ടി മയക്കുമരുന്നിന് അടിമയാണെന്നും ആ പെൺകുട്ടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടും അല്ലെങ്കിൽ ലൈംഗിക അടിമ എന്നുള്ള നിലയ്ക്കൊക്കെ വാർത്ത കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വാർത്തയിൽ ഉൾപ്പെട്ട കുട്ടിക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യാജ വാർത്ത ഉണ്ടായതിലൂടെ ഈ നാട്ടിലെ ജനങ്ങളുടെ ആശങ്ക ഉണ്ടാകുകയാണ്. അത് ഏത് കുട്ടിയാണ് അങ്ങനെ ലഹരിക്ക് അടിമയായി പോയി എന്നുള്ള തോന്നലുണ്ടാക്കിയ അത്രത്തോളം വൃത്തികേടൊന്നും ആരും ഈ നാട്ടിൽ കാട്ടിയിട്ടില്ലല്ലോ. അപ്പോ ഈ മറ്റുള്ളവരെയൊക്കെ കുറ്റം പറയാനിറങ്ങുമ്പോ സ്വാഭാവികമായിട്ടും അവരുടെ അനുഭവങ്ങൾ അവർ തുറന്നു പറയുന്നേ. ആ അനുഭവങ്ങൾ നിങ്ങളെ പൊള്ളിച്ചാൽ ഉടനടി കേസ് കൊടുത്ത് വായ് മൂടി കെട്ടുമെന്ന് പറഞ്ഞാൽ അതിൽ ആ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോൾ ഉള്ള ചിരി എന്നതിനപ്പുറം മറ്റൊരു മറുപടി അർഹിക്കുന്നില്ല. കാര്യം നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്നും ഞങ്ങൾക്കെതിരെ സംസാരിച്ചാൽ ഞങ്ങൾ മാടമ്പികളാണെന്നും ഞങ്ങൾ ആർക്കെതിരെയും എന്ത് നിലവാരമില്ലാത്ത നിലയ്ക്കും വൈകുന്നേരം അന്തിച്ചർച്ച നടത്തും, ഞങ്ങൾ കവർ സ്റ്റോറി എന്ന നിലയ്ക്കൊക്കെ എന്ത് പുലഭ്യവും വിളിച്ചു പറയും. അതൊക്കെ മാധ്യമ സ്വാതന്ത്ര്യമാണ്. തിരിച്ച് ഞങ്ങൾക്കെതിരെ പറഞ്ഞാൽ അതെന്താണ്? പേരും ഊരും ഒന്നും ഇല്ലെങ്കിൽ ഇത് ഞാനാണ്, ഇത് എന്നെ തന്നെയാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്നും ഇത് എന്നെ മാത്രം അപകീർത്തിപ്പെടുത്താനാണെന്ന് ചിലർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം മനസ്സിന്റെ പ്രശ്നമാണ്. അല്ലാതെ സാനിയോയെ ആ കേസിൽ പെടുത്താനായിട്ട് യാതൊരു തരത്തിലുള്ള അപകീർത്തികരമായിട്ടുള്ള ഒരു കാര്യം പോലും അവർ ആ കമന്റിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ വാലും തലയും ഒന്നും ഇല്ലാത്തത് ഇത് ഞങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ചാണ്, ഞങ്ങളുടെ വനിതകളെ കുറിച്ചാണെന്നുള്ള നിലയ്ക്ക് സഹപ്രവർത്തകയായിട്ടുള്ള ഒരാളെ കൂടി കേസിൽ പെടുത്തണമെന്നുണ്ടെങ്കിൽ ഇവരുടെ മനോഭാവം എന്താണെന്ന് ഓരോരുത്തർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാര്യം ഇവരുടെ ഉദ്ദേശം മറ്റൊന്നാണ്. ഞങ്ങൾക്കെതിരെ സംസാരിക്കാൻ പാടില്ല, ഞങ്ങൾക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പറയുന്നതെല്ലാം അഭിപ്രായ സ്വാതന്ത്ര്യവും നിങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെതിരെ അധിക്ഷേപവും അപകീർത്തി എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ അഭിപ്രായങ്ങൾക്ക് രണ്ട് വേർഷൻ ഇല്ല, ഒറ്റ വേർഷൻ ഉള്ളൂ എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ പരസ്യമായിട്ട് ഒരു കാര്യവും പറയാത്ത ഒരു വ്യക്തിയെ കേസിൽ പ്രതിയാക്കിയതോടുകൂടി നിങ്ങൾ ആ വനിതയ്ക്ക് അഭിമാനമില്ല, അപകീർത്തിയില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആ വിശാല ഹൃദയത്തിന് ഒരു നമോ ഭാഗം മാത്രമേ പറയുന്നുള്ളൂ.